ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രുചികരമായിട്ടുള്ളൊരു നാടൻ പലഹാരമായിട്ടാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കായ്പോളയാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. kaaipola ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള നാല് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഞാനിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇത് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ, കരിഞ്ഞു പോകരുത്. ഈ അണ്ടിപ്പരിപ്പിൻ്റെയും മുന്തിരിയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ഇനി ഈ നെയ്യിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു kaaipola റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോഴത്തെ പഴം നല്ല പാകത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മിക്സ് റെഡിയാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് നാല് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുകയാണെങ്കിൽ നല്ല മധുരം ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു കാൽ ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ്, പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു മുക്കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇത് ഞാൻ നല്ല പതപ്പിച്ച് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലോട്ട് വഴറ്റി വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കുറച്ചൊന്ന് ലൂസായിട്ടിരിക്കണം, എന്നാൽ ഓവർ വെള്ളം പോലെ ആവരുതേ. ഇനി നമുക്ക് kaaipola റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് നമുക്ക് കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് നിരത്തി കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് മറ്റൊരു പാൻ വെച്ച് കൊടുക്കാം. ഈ സമയം ഹൈ ഫ്ലെയിമിൽ വെക്കണം, അപ്പോഴേ പാൻ നന്നായിട്ട് ചൂടായി കിട്ടൂ. ഈ പാനിലോട്ട് വൺ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴത്തെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ പഴക്കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാ ഭാഗത്തേക്കും ഒന്ന് നിരത്തി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഇതിൻ്റെ ഒരു കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഫോർട്ടി മിനിറ്റ്സ് ആണ്. ഇനി ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ kaaipola അടുപ്പത്ത് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉറച്ച് വരുന്നേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ മേലെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ബ്ലാക്ക് കിസ്മിസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഒന്ന് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിത് വീണ്ടും അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇപ്പോൾ കറക്റ്റ് ഫോർട്ടി മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് kaaipola എന്തായെന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നോക്കിയേ. ഇനി നമുക്കിതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പോഴത്തെ കായ്പോളയുടെ ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി ഒരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ അരികൊക്കെ ഒന്ന് വിടുവിച്ചെടുക്കാം. ഇപ്പോഴത്തെ നമ്മുടെ രുചികരമായിട്ടുള്ള kaaipola ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല എത്രത്തോളം സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതെന്ന്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചും കഴിക്കാം കേട്ടോ, അപ്പോഴും നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും എൻ്റെ രുചികരമായ kaaipola റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.